ഫ്രാഞ്ചൈസി ഇൻവെസ്റ്റ്
ഫ്രാഞ്ചൈസി ഇൻവെസ്റ്റ് ചെയ്യുന്നു.
ചെയ്യുന്നു, കമ്പനി ഓപ്പറേറ്റ് ചെയ്യുന്നു.
ഓക്കെ, ഫോർ എക്സാമ്പിൾ ഞാൻ ഇൻവെസ്റ്റ് ചെയ്താൽ പിന്നെ ഞാനൊന്നും അറിയണ്ട, എല്ലാം കമ്പനി നോക്കി.
ഇവിടെ നടക്കുന്ന ബിസിനസ് എന്താണ്, ഇവിടെ എന്തെല്ലാം സ്റ്റോക്ക് ഉണ്ട്, എല്ലാം ലോകത്ത് എവിടെയാണെങ്കിൽ പോലും ഫ്രാഞ്ചൈസിക്ക് മൊബൈൽ ആപ്പ് വഴി മോണിറ്റർ ചെയ്യാൻ പറ്റും.
ആ ഓ ആ
നമ്മൾ അവിടെ വർക്ക് ചെയ്യുന്നു. നമുക്ക് നമ്മുടെ മൊബൈൽ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഒരു ബില്ലടിച്ചാൽ അപ്പം നമുക്ക് കാണാം.
അവിടെ അയ്യോ, ആ സെയിൽ എന്താണെന്നുള്ളത്.
മനസ്സിലായോ സെയിൽ എന്താണെന്നുള്ളത്? അപ്പോൾ നമുക്കത് ഭയങ്കര കംഫർട്ടാണ്.
മറ്റൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. നമ്മളെ കഴിഞ്ഞ വർഷം ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തു, അതായത് കുഞ്ഞുമക്കളുടെ ഉടുപ്പ് എങ്ങനെയാണ് ഉണ്ടായി വരുന്നതെന്ന് Popeesന്റെ ഫാക്ടറിയിൽ പോയി നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പല ആളുകളും നമ്മളോട് ചോദിച്ചു, എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ബിസിനസ്സിൽ നമുക്ക് പങ്കാളികളാകാൻ സാധിക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അന്നേ ഞാൻ ഷാജു സാറിനോട്, സാറേ നമുക്കൊരു വീഡിയോയിൽ വന്നിട്ട് ഇത് എങ്ങനെയാണ് ഇതിൻ്റെ ബിസിനസ് സാധ്യത എന്നും ആളുകൾക്ക് ഇതിൽ പങ്കാളികളാകാൻ പറ്റുമോ എന്നുള്ള കാര്യം ചോദിച്ചു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് നിങ്ങൾക്ക് ആർക്കെങ്കിലും പോപ്പീസിൻ്റെ എങ്ങനെ ഭാഗമാകാൻ പറ്റുമെന്നുള്ള കാര്യം ദേ സാറ് തന്നെ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് ഉണ്ട്. സാറേ സന്തോഷം. നമ്മൾ രണ്ട് വീഡിയോസ് ചെയ്ത്, ഒന്ന് എങ്ങനെയാണ് പോപ്പീസിൻ്റെ ഡ്രസ്സ് ഉണ്ടായി വരുന്നത് എന്നുള്ള കാണിച്ചു. അതിനുശേഷം സാറിൻ്റെ ചരിത്രമുള്ള ഒരു പോഡ്കാസ്റ്റ് നമ്മൾ ചെയ്തു അല്ലേ?
തീർച്ചയായും തീർച്ചയായും
എന്നാൽ വളരെ നമ്മുടെ ഓഡിയൻസിനോട് നന്ദി പറയാം. ഓഡിയൻസ് അത് നല്ല രീതിയിൽ സ്വീകരിച്ചു. അന്ന് പല ആളുകൾക്കും ഉണ്ടായിരുന്ന സംശയമായിരുന്നു എന്തുകൊണ്ടാണ് ഇത്രയും പ്രൈസ്. അപ്പോൾ Popees കൊടുക്കുന്ന ഇൻഫ്രാസ്ട്രക്ചറും ക്വാളിറ്റിയും കണ്ടപ്പോൾ ആളുകൾക്ക് മനസ്സിലായി. അപ്പോൾ ഇന്ന് നമ്മൾ പൂർണ്ണമായിട്ടും നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് ഇതൊരു ഷോറൂമാണ്.
തീർച്ചയായിട്ടും
നമ്മളിപ്പോൾ നിൽക്കുന്ന കാക്കനാടാണ്.
അതെ അതെ.
എനിക്ക് ഫോർ എക്സാമ്പിൾ എനിക്ക് Popees കുടുംബത്തിലേക്ക് എങ്ങനെ അംഗമാകാം, അതാണ് എനിക്കറിയേണ്ടത്.
ഓക്കെ, ആദ്യം ഒരു കാര്യം പറയട്ടെ, നിങ്ങളുടെ വീഡിയോ വന്നതിന് ശേഷം ഒത്തിരി കോള് വിദേശത്തു നിന്നും ഒക്കെ ആയിട്ട് സ്വദേശത്തു നിന്നൊക്കെ ആയിട്ട് ഒത്തിരി ആളുകൾ നമ്മുടെ നമ്പർ തപ്പിപ്പിടിച്ച് വിളിക്കുകയാണ്.
ആ ആ ആ വിളിച്ച് അല്ല.
ഇത് അതായത് ഭയങ്കരം ഞങ്ങൾ കുഞ്ഞുങ്ങളുടെ ഉടുപ്പുണ്ടാക്കുന്ന എങ്ങനെയാണ്, കാരണം Popees ചില ആളുകൾ പറയും വില കൂടുതലാണെന്ന് പറയും, പക്ഷേ ഇത്രയും നിങ്ങൾ ക്വാളിറ്റിയിലാണ്, ഇത്ര കെയർ ചെയ്യണ്ടോന്നൊക്കെ പറഞ്ഞിട്ട് ആളുകൾ പറയുക.
ആ ആ അതെ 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 ഒരുപാട് എംപ്ലോയ്മെന്റ് ഓപ്പർച്യൂണിറ്റി നമ്മളോട് കൊടുക്കുന്നുണ്ട്.
ഇത്ര ആളുകൾക്ക് ജോലി കൊടുക്കുന്നത് ഭയങ്കര, അതായത് എന്നെ അറിയുന്നവരും അറിയാത്തവരൊക്കെ ആയുള്ള ആളുകളെ നമ്മളിപ്പോൾ എവിടെ ചെന്നാലും ആ ഇൻ്റർവ്യൂവിൽ എന്നൊക്കെ പറഞ്ഞിട്ട് തിരിച്ചറിയുന്നുണ്ട്.
അതെ അതെ വിളിച്ച് ആ
അപ്പം നിങ്ങൾ ചോദിച്ച ഒരു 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 കാര്യത്തിൽ ശരിക്ക് അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
Great, thank you so much. എനിക്ക് എങ്ങനെ അംഗമാകാന്നുള്ളതാണ്. ആ
നമ്മൾ ശരിക്കും ആദ്യം ഇത് തുടങ്ങുന്നത്, റീറ്റെയിൽ തുടങ്ങുന്നത് 2019-ലാണ്.
ആ ആ
അന്ന് ശരിക്ക് ഒരു ഫ്രാഞ്ചൈസിക്ക് മൊത്തമായിട്ട് വിട്ടുകൊടുത്തുകൊണ്ടാണ് നമ്മൾ ശരിക്കും ഇത് തുടങ്ങിയത്.
ചെയ്തത് ആ ആ
അവിടെ നിന്ന് ഞങ്ങൾ മനസ്സിലാക്കിയതെന്ന് വെച്ചാൽ ഫ്രാഞ്ചൈസി ഓണർക്ക് ഒരുപാട് ഇൻട്രസ്റ്റുകളുണ്ട് ഇതിനകത്ത്.
ആ
അയാൾക്ക് അയാളുടേതായ കുറേ ആശയങ്ങൾ, ആഗ്രഹങ്ങൾ, അയാൾ ഈ സ്റ്റൈൽസ് നമുക്കെന്ന് പറഞ്ഞാൽ അന്ന് വന്ന് കണ്ടല്ലോ ഒരുപാട് വലിയ ഡിസൈൻ ടീം, ക്വാളിറ്റി ടീം, അത് അത്രയും ഡീപ്പും വളരെ റിസർച്ച് ചെയ്തുകൊണ്ടാണ് നമ്മൾ പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നത്.
ആ ആ ആ ആ ആ ചെയ്യുന്നത്. ആ
അതേ സമയത്ത് ഒരു ഫ്രാഞ്ചൈസി ഓണറെ സംബന്ധിച്ച് അയാൾക്ക് അയാളുടെ മനസ്സിൽ തോന്നുന്ന പ്രൊഡക്റ്റ് അയാളുടെ സ്റ്റോറിൽ വെക്കുക എന്നുള്ള ആഗ്രഹമുണ്ട്.
ഉം
അങ്ങനെ ഞങ്ങൾ മനസ്സിലാക്കി അവർ വേറെ ഇത് ക്വാളിറ്റി ഇല്ലാത്തതോ അല്ലെങ്കിൽ അംഗീകാരം ഇല്ലാത്ത പ്രൊഡക്റ്റൊക്കെ ചില സ്ഥലങ്ങളിൽ വെച്ച് കണ്ടപ്പോൾ നമ്മളത് പതുക്കെ പതുക്കെ അത് അതിനകത്ത് നിന്ന് നമ്മൾ ഇതിനകത്ത് മാറിക്കൊണ്ട് നമ്മൾ ഒരു 2 ഇയർ ആയിട്ട്, ഒരു 1.5 ഇയർ ആയിട്ട് നമ്മൾ ഈ ഒരു ബിസിനസ് പുതിയൊരു മോഡലാക്കി.
ഉം മാറി. ആ Okay okay okay.
Franchise invest
Franchise invest ചെയ്യുന്നു.
ചെയ്യുന്നു, കമ്പനി ഓപ്പറേറ്റ് ചെയ്യുന്നു.
ആ ഓക്കെ. ഫോർ എക്സാമ്പിൾ, ഞാൻ ഇൻവെസ്റ്റ് ചെയ്താൽ പിന്നെ ഞാനൊന്നും അറിയണ്ട, എല്ലാം കമ്പനി നോക്കിക്കോളും അല്ലേ?
അതെ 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 അതെ. ഫ്രാഞ്ചൈസി ഒരു ഇൻവെസ്റ്റർ ആയിരുന്നു. പക്ഷേ ഫ്രാഞ്ചൈസിക്ക് ഓരോ ദിവസം ഇവിടെ നടക്കുന്ന ബിസിനസ് എന്താണ്, ഇവിടെ എന്തെല്ലാം സ്റ്റോക്ക് ഉണ്ട്, എല്ലാം ലോകത്ത് എവിടെയാണെങ്കിൽ പോലും ഫ്രാഞ്ചൈസിക്ക് മൊബൈൽ ആപ്പ് വഴി മോണിറ്റർ ചെയ്യാൻ പറ്റും.
ആ ഓ ആ സാറേ, നമ്മളിപ്പോൾ നിൽക്കുന്ന ഒരു ഷോറൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാക്കനാടാണ്.
അതെ അതെ
കാക്കനാട് ഇങ്ങനെ വർക്ക് ചെയ്യുന്നൊരു ഷോറൂമാണല്ലോ അല്ല? അല്ല.
അതെ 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 അതെ.
ആ ഹാ
ഇതിൽ ഷിപ്പിൽ വർക്ക് ചെയ്യുന്ന രണ്ട് സുഹൃത്തുക്കളാണ് ഇതിൻ്റെ ഇൻവെസ്റ്റർ.
ആ ആഹാ ആ
അതായത് അവർ രണ്ടുപേരും അവർ വന്നിട്ടുണ്ട്, നമ്മളെ പരിചയപ്പെടുത്താം അവരെ.
കാണാം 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 തീർച്ചയായിട്ടും. ആ
അവർ ശരിക്കും 3 ആഴ്ച നാട്ടിലും 3 ആഴ്ച ശരിക്ക് ഷിപ്പിലും, അതായത് അബുദാബിയിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ ആ
നാട്ടിൽ വരുന്നു, അവരിങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല, അവർ വരാറുണ്ട്.
ആ
പക്ഷെ അവർ ഇതിൻ്റെ ഡേ ടു ഡേ ആക്ടിവിറ്റിയിലൊന്നും ഒരു ഇടപെടേണ്ട ആവശ്യമില്ല.
ഓക്കെ ഓക്കെ ഓക്കെ.
എല്ലാം കമ്പനി ചെയ്യും. കമ്പനിയുടെ സ്റ്റാഫാണ്, കമ്പനിയാണ് ഇതിൻ്റെ സ്റ്റോക്ക്.
ആ
ഇതിനകത്ത് എന്ത് കാര്യം ഉണ്ടെങ്കിലും കമ്പനി അതിനകത്ത് ഡെഡ് സ്റ്റോക്ക് വിറ്റിട്ട് പോകുന്നില്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും കമ്പനി തന്നെ ടേക്ക് കെയർ ചെയ്യും.
ആ ചെയ്യുന്നത്. നമുക്കൊരു ഷോറൂം എടുക്കണം എന്നുണ്ടെങ്കിൽ ഇത്ര സ്ക്വയർ ഫീറ്റ് വേണമെന്നെന്തെങ്കിലും ഒരു നിർദ്ദേശം അങ്ങനെ ഉണ്ടോ?
അതായത് 300 സ്ക്വയർ ഫീറ്റ് മുതൽ 2500 സ്ക്വയർ ഫീറ്റ് വരെയുള്ള പല മോഡൽ, അത് പല ടൈപ്പിൽ, വളരെ ചെറിയ ഗ്രാമത്തിന് മുതൽ മെട്രോയിൽ വരെ നമ്മൾ തുറന്നു നോക്കി.
ആ ആ ആ ആ
അതിന് നമ്മൾ മനസ്സിലാക്കിയ കാരണം 1000+ 1000-ന് മുകളിൽ സ്ക്വയർ ഫീറ്റ് ഉള്ള സ്റ്റോറാണ് നമുക്ക് എത്രയും പെട്ടെന്ന് ബ്രേക്ക് ഈവൺ ആയി ശരിക്ക് ROI വളരെ ഫാസ്റ്റായിട്ട് ROI വരുന്ന മോഡൽ.
ആ കിട്ടുന്നത്
ഇത് ശരിക്കും 1600 സ്ക്വയർ ഫീറ്റ് സ്റ്റോറാണ്.
എത്ര കിലോമീറ്റേഴ്സ് ഡിസ്റ്റൻസിലാണ് നമ്മൾ ഈ ഫ്രാഞ്ചൈസി കൊടുക്കുന്നത്?
നമ്മൾ ശരിക്ക് കേരളത്തിലെ 86 കേരളത്തിൻ്റെ കാര്യമാണ്, 86 മുനിസിപ്പാലിറ്റീസ് ഉണ്ട്, 6 കോർപ്പറേഷൻ ഉണ്ട്.
ആ ആ ആ
അപ്പോൾ നമ്മൾ അതിൽ ഒരു മുനിസിപ്പാലിറ്റിയിൽ ഒരു സ്റ്റോർ, അപ്പോൾ ഒരു 5 കിലോമീറ്റർ ഗ്യാപ്പിലാണ് നമ്മൾ ഒരു കാച്ച്മെൻറ്റ് ഏരിയ എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു 5 കിലോമീറ്റേഴ്സാണ്.
ആ 5 കിലോമീറ്റർ
അപ്പോൾ ഒരു 5 കിലോമീറ്റേഴ്സ് വ്യത്യാസത്തിലാണ് നമ്മളിപ്പോൾ സ്റ്റോറുകൾ തുറന്നത്.
കൊടുക്കുന്നത്.
അതേ കൊടുത്തത്.
അപ്പോൾ ഒരാൾ എടുക്കുകയാണെങ്കിൽ അടുത്ത 5 കിലോമീറ്റർ ഗ്യാപ്പിൽ നിങ്ങൾക്കും അതിൽ ഫ്രാഞ്ചൈസി ഇൻവെസ്റ്റ് ചെയ്യാം അല്ലേ?
അതെ അതെ, തീർച്ചയായും, തീർച്ചയായും, അതെ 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 അതെ,
പുതിയ പ്രോഡക്റ്റൊക്കെ വന്നിട്ടുണ്ട് അല്ലേ? നമ്മൾ അന്ന് ഡ്രസ്സുകൾ മാത്രമാണ് കണ്ടത്. അത് കഴിഞ്ഞ് ഒരുപാട് പ്രോഡക്റ്റ് അന്ന് സാറ് പറയും ചെയ്തു ഒരുപാട് പ്രോഡക്റ്റ് ലൈനപ്പ് ഉണ്ട് എന്നുള്ള കാര്യം.
വരാൻ പോകുന്നുണ്ട്.
ആ
ഇപ്പോൾ ഡയപ്പറാണിത്, ബേബി ഡയപ്പർ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് നമ്മളെ മാർക്കറ്റിൽ കിട്ടുന്നതിനേക്കാളും ഇച്ചിരി വില കൂടുതലുണ്ട്.
ആ ഹാ ആ
പക്ഷെ ക്വാളിറ്റി അതുപോലെ ഡ്യൂറബിലിറ്റി എല്ലാം മറ്റുള്ളതിനേക്കാളും വളരെയധികം കൂടുതൽ, വളരെ ഹൈ ഡിമാൻഡാണ്.
പിന്നെ ഏതൊക്കെ പ്രോഡക്റ്റുകൾ സാറേ നമുക്ക് വന്നിരിക്കുന്നത്?
അത് pH 5.5 സോപ്പാണിത്. ശരിക്ക് pH മൂല്യം ഇതിൻ്റെ 5.5 ആണ്.
ആ ആ 5.5. ആ ആ സോപ്പുകൾ വന്നിട്ടുണ്ട്.
അതെ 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 അതെ, സോപ്പ് വന്നിട്ടുണ്ട്.
ഇപ്പൊ TV-യിൽ ഒരു അഡ്വർടൈസ്മെന്റ് കാണിക്കുന്നില്ല കുട്ടികളുടെ വാഷ് ചെയ്യുന്നതിനെ കുറിച്ച്.
ഫാബ്രിക് വാഷ് കുട്ടികളുടെ, ഇത് ആൻറ്റി ബാക്ടീരിയ ആണ്.
ആ ഫാബ്രിക് വാഷ്. ആ യെസ്.
ശരിക്ക് കുട്ടികളുടെ ഡ്രസ്സ് അലക്കാനായിട്ട് സ്പെഷ്യലായിട്ട് നമ്മൾ ഇത് ഞങ്ങൾ വളരെ ചെറിയ, ഞങ്ങൾ ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് മാർക്കറ്റ് അക്സെപ്റ്റ് ചെയ്യുമെന്ന് നമുക്കറിയില്ലായിരുന്നു.
ആ കുഞ്ഞു മക്കളുടെ അല്ലേ? ആ അതെ അതെ അതെ. ആ ആ
ഞങ്ങളിത് ഇൻട്രൊഡ്യൂസ് ചെയ്തു, വളരെ ഹൈ ഡിമാൻഡായി പോകുന്നു.
അല്ല, വേറെ ഷാജി സാറിൻ്റെ കാര്യം പറയുമ്പോൾ നമ്മൾ അന്നത്തെ നമ്മുടെ വീഡിയോയിൽ പല ആളുകളും കമൻറ്റ് ചെയ്തൊരു മെത്തേഡായിരുന്നു, ഇത്രയും ഡെഡിക്കേറ്റഡോട് കൂടിയിട്ടാണല്ലോ ആ ഒരു ഇത് ചെയ്യുന്നത്. അന്ന് സാറിന് ഞാൻ എപ്പോഴും എൻ്റെ പിൻ ടോപ്പിലെ കമൻറ്റ് പിൻ ടോപ്പ് വെച്ച കാര്യം വെച്ച് കഴിഞ്ഞാൽ, ആളുടെ ആത്മാർത്ഥത കാണുമ്പോൾ അറിയാം ഈ ഒരു പ്രസ്ഥാനത്തിനോടുള്ള ഒരു രീതി എന്നുള്ള കാര്യം. സാർ, പ്രധാനപ്പെട്ട കാര്യം പറയണമെങ്കിൽ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇതിപ്പോൾ ഒരു ഫിസിക്കൽ സ്റ്റോർ ആണല്ലോ, അറ്റ് the സെയിം ടൈം ഈ ഓൺലൈൻ ബിസിനസ് ഇപ്പോൾ ഭയങ്കര ഡെവലപ്പായിട്ട് വരികയാണ് അല്ലേ?
അതെ അതെ, തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ ഓൺലൈനിൽ എന്താണ് പോപ്പീസിൻ്റെ ഒരു സ്ട്രാറ്റജി ആക്ച്വലി?
ശരിക്കും നമുക്ക് ഓൺലൈൻ ബിസിനസ്സിനോട് ഞാനൊരു ആദ്യമൊന്നും ഞാൻ വലിയ എനിക്ക് താല്പര്യപ്പെട്ടില്ല. കാരണം കുട്ടികളുടെ ഡ്രസ്സ് ആൾക്കാർ ഫീൽ ചെയ്ത് വാങ്ങണം എന്നാണ് നമ്മൾ ആഗ്രഹിച്ചിരുന്നത്.
താല്പര്യമില്ലായിരുന്നു. ആ ആ ആ
കാരണം കുഞ്ഞുങ്ങൾക്ക് വെയർ ചെയ്യാനുള്ള ഡ്രസ്സ് ആയതുകൊണ്ട് അത്രയും ഫീൽ ചെയ്ത് വാങ്ങണം എന്നാണ്.
ആ
പക്ഷേ ഇപ്പോൾ എന്ന് വെച്ചാൽ കുറേ ആളുകൾ ഓൺലൈൻ മാത്രം, ഇത് പുതിയ പുതിയ ജനറേഷൻ ഓൺലൈൻ മാത്രം വാങ്ങുന്ന ആൾക്കാർ.
പ്രിഫർ ചെയ്യുന്നുണ്ട്. ആ
അപ്പോൾ ഇതിനകത്ത് ഫീൽ ചെയ്യുകയും ചെയ്യാം, ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ, അത് ഒമ്നി ചാനൽ എന്നതിന് പറയാം.
ആ ആ Omni channel. ആ
അപ്പോൾ ഇവിടെ വന്നൊരാളൊരു പ്രൊഡക്റ്റ് ഇഷ്ടപ്പെട്ടു, അയാൾക്കത് ഇഷ്ടപ്പെട്ടെങ്കിൽ ആ പ്രൊഡക്റ്റിൻ്റെ സൈസ് അവിടെ ഇല്ലെങ്കിൽ അവരിവിടെ പേ ചെയ്ത് പോവുകയാണെങ്കിൽ നിയർ ബൈ പോപ്പീസിൻ്റെ സ്റ്റോറിൽ നിന്ന്, ഇപ്പോൾ എടപ്പള്ളി സ്റ്റോറുണ്ട്, എടപ്പള്ളി സ്റ്റോറ് അല്ലെങ്കിൽ നമുക്ക് ഇരുമ്പനത്തെ സ്റ്റോറുണ്ട്, ആ സ്റ്റോറിൽ നിന്ന് എത്രയും പെട്ടെന്ന് നമുക്ക് അവർക്ക് വീട്ടിൽ പ്രൊഡക്റ്റ് എത്തും.
ആ ആ ആ ആ എടുക്കാനായിട്ട് പറ്റും. ഓക്കെ.
അതുപോലെ വീട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും അവിടെ തൊട്ടടുത്ത പിൻകോഡിന് ഏറ്റവും അടുത്തുള്ള സ്റ്റോറിൽ നിന്നാണ് അവർക്ക് പ്രൊഡക്റ്റ് എത്തുക.
ആ സാർ നേരത്തെ പറഞ്ഞില്ല എന്നോട് ഈ ഒരു ഷോറൂം ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് റെഗിലുള്ള ആളുകളാണെന്ന് പറഞ്ഞില്ലേ?
അതെ അതെ, തീർച്ചയായും തീർച്ചയായും ഒരു പരിചയം.
നമുക്ക് അവരൊന്ന് കണ്ടാലോ? നമുക്ക് അവരൊന്ന് കണ്ടല്ലേ?
അതെ അതെ, ഒരു
അപ്പം നമ്മളന്ന് കണ്ടു ഡിസൈൻ വൈസ് ആണെങ്കിലും എവരി മന്ത് നമ്മൾ പുതിയ പുതിയ ഡിസൈൻസ് ആഡ് ചെയ്യുന്നതിനെ കുറിച്ച് കണ്ടു. വേറെ ഏതെങ്കിലും പ്രോഡക്റ്റ് ലൈനുകൾ പോപ്പീസിന് പ്ലാനിങ് ഉണ്ടോ?
ഇപ്പം നമ്മൾ പാർട്ടി വെയർ, ഞാൻ കുട്ടികൾക്ക് പാർട്ടി വെയർ പാടില്ല എന്നാണ് ഞാൻ, അതായത് സിന്തറ്റിക് പോളിസ്റ്റർ ഒന്നും പാടില്ല, ഫുള്ളി കോട്ടൺ മതി എന്നാണ് എൻ്റെ ആഗ്രഹം, അങ്ങനെയായിരുന്നു.
ആ ആ ആ
പക്ഷേ കസ്റ്റമേഴ്സ് ഇപ്പോൾ പറഞ്ഞാൽ ചെറിയൊരു ബർത്ത്ഡേ പാർട്ടി ആണെങ്കിലോ എല്ലാത്തിനും പാർട്ടി വെയർ ഒരു എന്താ കുഞ്ഞി പിള്ളേർക്ക്, അത് ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വരെ ആൾക്കാർ പാർട്ടി വെയർ ചോദിക്കുന്നുണ്ട്.
ആ ആ അതെ അതെ അതെ. ആ
അപ്പോൾ നമ്മളൊരു പാർട്ടി വെയറിൻ്റെ റിസർച്ചിലാണ്.
ആ
ആ പാർട്ടി വെയർ ചെയ്യുമ്പോൾ ചെറുതായിട്ട് നിങ്ങൾ തുടങ്ങി ആ പാർട്ടി വെയർ ഉള്ളിൽ കോട്ടൺ വെച്ചുകൊണ്ട് ആളുകൾക്ക് വലിയൊരു എന്താ കുട്ടികൾക്ക് ഇറിറ്റേഷൻ ഇല്ലാത്ത രീതിയിലുള്ള പാർട്ടി വെയർ ഞങ്ങളിപ്പോൾ റിസർച്ച് ചെയ്ത് ഈ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ അടുത്ത മാസം ഈ മാസമൊക്കെ ആയിട്ട് നമുക്കത് ലോഞ്ച് ചെയ്യാൻ പോവാണ്.
ലോഞ്ച് അന്ന് നമ്മൾ പറയുകയും ചെയ്തു, കുട്ടികളുടെ ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ സ്കിന്ന് വളരെ സോഫ്റ്റാണ്, അപ്പോൾ ഇവരുടെ മേത്ത് ഇടുന്നതായിട്ട് അവർക്ക് ഫീൽ ചെയ്യാനേ പാടില്ല എന്ന് പറഞ്ഞു.
അതെ അതെ, പാടില്ല. അതെ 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 അതെ.
നിൽക്കുന്ന ആളുകളാണ് ഈ ഒരു ഷോറൂമിൻ്റെ franchise owner. Thank you so much. എനിക്ക് ഇവരോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാമല്ലോ സാറേ.
പിന്നെന്താ പിന്നെന്താ പിന്നെന്താ,
അപ്പോൾ പൂർണ്ണമായിട്ടും ഞാൻ ഈ മൈക്ക് സാറിൻ്റെ പെർമിഷനോട് ഇവരിലേക്ക് കണക്ട് ചെയ്യാം. ഇപ്പം ആക്ച്വലി ഇത് എത്ര നാളായി ഇവർ ഷോറൂം എടുത്തിരുന്നു നമ്മൾ?
ഞങ്ങളിപ്പോൾ ഒരു 4 months.
4 months.
യാ,
രണ്ടുപേരും പുറത്താണ് അല്ലേ?
അതെ അതെ അതെ.
രണ്ടുപേരും കപ്പലാണ്. ഈ ഒരു ബിസിനസ്സിലേക്ക് വരാനുണ്ടായിരുന്ന ഒരു ഇൻസ്പിറേഷൻ എന്താ ആക്ച്വലി?
ഞങ്ങൾ രണ്ടുപേരും അബുദാബിയിൽ ഒരുമിച്ച് 14 വർഷമായിട്ട് വർക്ക് ചെയ്യുന്ന ആളുകളാണ്.
വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. ആ
അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടിയും ഒരു നമുക്ക് കൂട്ടായിട്ട് എന്തെങ്കിലും ഒരു ചെയ്യണമെന്നൊരു ആഗ്രഹം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് അവിടെ നിന്നിട്ട് ഇവിടെ നമ്മുടെ ഒരു എഫേർട്ട് ഇല്ലാത്ത രീതിയിൽ മാക്സിമം എഫേർട്സ് ഉള്ളൊരു ബ്രാൻഡ് ചെയ്യാന്നുള്ളൊരു പ്ലാനായിരുന്നു.
ആ ആ ആ ആ ഹാ അതിൻ്റെ ഭാഗമാണ്.
അങ്ങനെ ആലോചിച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് പെട്ടെന്ന് ഒരു പ്രൊപ്പോസൽ പോപ്പീസിൻ്റെ കണ്ടു. Popees എന്ന് പറഞ്ഞപ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് അത് ക്ലിക്ക് ചെയ്യാൻ കാരണം നമ്മുടെ രണ്ട് പേരുടെയും പെൺകുട്ടികളാണ്.
ആ അവരതന്നെ എടുക്കുന്ന
അപ്പം നമ്മൾ ഈ ബ്രാൻഡ് വീടുകളിൽ യൂസ് ചെയ്ത് വീട്ടിലെ ഫാമിലിയൊക്കെ വളരെ ഫെമിലിയർ ആയിരുന്നു.
ഹാപ്പിയാണ്. അതെ അൽഹംദുലില്ലാ. ആ
അപ്പോൾ അവർ എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ Popees നല്ല ക്വാളിറ്റിയാണ്.
ക്വാളിറ്റിയാണ്. അതെ അതെ അതെ.
അപ്പം നമ്മുടെ ആ ഒരു ഫസ്റ്റ് ടാർഗറ്റ് മീറ്റ് ചെയ്തു. കാരണം നമുക്കൊരു ക്വാളിറ്റി ബ്രാൻഡ് വേണം.
ആ ആ ആ
നമുക്ക് ക്വാളിറ്റി കുറഞ്ഞൊരു ഡ്രസ്സ് കൊടുക്കുന്ന ഒരു ഇതിൽ നമുക്ക് ബ്രാൻഡ് വേണ്ട. അങ്ങനെ നമ്മൾ പോപ്പീസിനെ ബന്ധപ്പെട്ടു. നമ്മൾ സാറിനെ നമ്മൾ മലപ്പുറം ഫാക്ടറി പോയി കണ്ടു, ഫാക്ടറി കംപ്ലീറ്റ് വിസിറ്റ് ചെയ്തു. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നമുക്ക് നല്ലൊരു കോൺഫിഡൻസ് ഫീൽ ചെയ്തു.
ഫീൽ ചെയ്തു. ആ
അങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞപ്പോൾ നമുക്ക് കാക്കനാട് പ്രോപ്പർട്ടി വന്നു. അങ്ങനെ നമ്മൾ കാക്കനാട് ഇൻവെസ്റ്റ്മെൻറ്റുമായിട്ട് മുന്നോട്ട് പോയി. നമ്മൾ നല്ല രീതിയിൽ തന്നെ സ്റ്റോറ്, ഇപ്പോൾ ഇത് പോപ്പീസിൻ്റെ ഒരു ഏറ്റവും വൺ ഓഫ് the best സ്റ്റോറാണ്.
Great great.
പിന്നെ ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമുക്ക് ഫീൽ ചെയ്തത്, നമ്മൾ അവിടെ വർക്ക് ചെയ്യുന്നു, നമുക്ക് നമ്മുടെ മൊബൈൽ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഒരു ബില്ലടിച്ചാൽ അപ്പം നമുക്ക് കാണാം,
അവിടെ അയ്യോ ആ ഹാ സെയിൽ എന്താണെന്നുള്ളത്.
മനസ്സിലായോ, സെയിൽ എന്താണെന്നുള്ളത്. അപ്പോൾ നമുക്കത് ഭയങ്കര കംഫർട്ടാണ്.
ഞാൻ ഇതിൻ്റെ കേസ് പറഞ്ഞപ്പോഴേ ഞാനിപ്പോൾ സാറിൻ്റെ മൊബൈലിൽ നിന്ന് എടുക്കാവോ? സാർ ഇൻ്റർനെറ്റ് ഓൺ ആണെങ്കിൽ ഞാനിപ്പോൾ ഒരാളുടെ ഒരു കമൻറ്റ് ഞാനിപ്പോൾ ആക്ച്വലി കാണിച്ചു തരാം. അത് നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മളൊരു വീഡിയോ ഒന്ന് ഓപ്പൺ ചെയ്തു, ഒരു വീഡിയോ ചെയ്യുന്നതിനേക്കാൾ ഉപരി ആളുകൾ എങ്ങനെ ഈ വീഡിയോയിൽ റെസ്പോണ്ട് ചെയ്യുന്നു എന്നുള്ളിടത്താണ് നമ്മുടെ സക്സസ് ഇരിക്കുന്നത്. ഞാൻ സാറിനെ കൊണ്ട് തന്നെ വായിപ്പിക്കാം കേട്ടോ. അതെ, Popees ബേബി കെയറിൽ നമ്മൾ കഴിഞ്ഞ വർഷം ചെയ്തൊരു വീഡിയോയുടെ താഴെ വന്നൊരു കമൻറ്റ് സാറ് വായിക്കണം കേട്ടോ. സാറ് തന്നെ വായിക്കണം കേട്ടോ, ഇത് നിങ്ങൾ തന്നെ വായിക്കുമ്പോഴാണ് എൻ്റെ രസമുള്ളത്. വായിക്കി വായിക്കി ഈ കമൻറ്റ് വായിക്കി, സൗണ്ടിൽ വായിക്കി കേൾക്കട്ടെ.
അദ്ദേഹത്തിൻ്റെ സംഭാഷണത്തിൽ അറിയാം എത്രമാത്രം സ്നേഹമുണ്ട് കുഞ്ഞുങ്ങളുടെ കാര്യത്തിലെന്ന്.
ആ ആ
അപ്പോൾ കുഞ്ഞുടുപ്പിൻ്റെ ഗുണമേന്മ പറയേണ്ട കാര്യമില്ലല്ലോ.
കാര്യമില്ലല്ലോ. അല്ല
മനോജ് എന്ന് പറയുന്ന ആൾ കമൻറ്റ് ചെയ്തേക്കുന്നതാണ്.
കമൻറ്റ് ചെയ്തേക്കാം. അത് അല്ല, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് എല്ലാ ആളുകളിലും ഉണ്ടായിരുന്ന ഏറ്റവും വലിയൊരു കമൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ടായിരുന്നു പോപ്പീസിന് ഇത്രയും പ്രൈസ് വരുന്നത് എന്ന് പല ആൾക്കാരും ചോദിച്ചു. അപ്പോൾ അതിൻ്റെ റീസൺ നമ്മൾ ആ വീഡിയോയിൽ പറയുകയും ചെയ്തു. നിങ്ങൾ കാണാത്ത ആൾക്കാരാണെങ്കിൽ ഒന്നുകൂടെ കാണണം. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എങ്ങനെയാണ് പോപ്പീസിൻ്റെ ഡ്രസ്സ് ഉണ്ടായി വരുന്നത് എന്നുള്ള കാര്യം.
ആക്ച്വലി ഈ വീഡിയോ കണ്ടിട്ടാണ് ഞങ്ങൾ ആ സ്റ്റോർ വിസിറ്റ് ചെയ്തത് തന്നെ. അത് കഴിഞ്ഞിട്ടാണ്.
ആ ഇനിയും വരട്ടെ, ഇനിയും വരട്ടെ അല്ലേ സാറേ? ഇനിയും
അതെ അതെ അതെ.
അപ്പോൾ
ആളുകൾ വരട്ടെ.
അതിനകത്ത് ഏറ്റവും വലിയ അതിനകത്ത് ഫോൺ നമ്പർ ഇല്ലാത്തതുകൊണ്ട് ഇവരൊക്കെ ശരിക്ക് സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചാൽ പറ്റും ശരിക്ക്.
ആ ആ നമ്മളതൊരു ആക്ച്വലി ഒരു മാർക്കറ്റിംഗ് ആംഗിൾ ചെയ്താൽ ആളുകൾക്ക് ഒരു അവയർനെസ് ക്രിയേറ്റ് ചെയ്യാവുന്ന പർപ്പസ് ആണ്.
ഇല്ല ഇല്ല ഇല്ല.
ഇത് റിട്ടേൺസ് എങ്ങനെയായിരിക്കും സാറേ? ഫോർ എക്സാമ്പിൾ ഒരാൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് റിട്ടേൺസ് ആയിരിക്കും അവനെ?
ശരിക്ക് അതിന് മുമ്പൊരു കാര്യം വെച്ചാൽ ഇവര് രണ്ടാമത്തതും മൂന്നാമത്തതൊക്കെ എടുത്തു കഴിഞ്ഞിട്ടോ.
ഓ ഗ്രേറ്റ്, അടിപൊളി.
അവരുടെ ഫ്രണ്ട് കൂടി വന്നിട്ടുണ്ട്. ഫ്രണ്ട് ഇപ്പൊ വന്ന് പുതിയൊരു സ്ഥലം കൂടി എടുക്കുക.
ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട്. ആ റിട്ടേൺസ് എങ്ങനെയാ ഇത് ചെയ്യുന്നത് സാറേ?
അതെ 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 അതെ. അതായത് ശരിക്കും നമ്മൾ 20% നമ്മൾ ROI guarantee ചെയ്യുന്നുണ്ട്. 4 ഇയർ ആയിട്ട് എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ട്. Popees അവിടെ സ്റ്റോർ ഇട്ട് കഴിഞ്ഞാൽ ഈ ROI എല്ലാവരും ചോദിക്കും, എങ്ങനെ നിങ്ങൾ ഉറപ്പായിട്ട് ROI, അത് തെറ്റല്ലേ, എങ്ങനെ പറയാൻ പാടുണ്ടോ? ഞാൻ പറഞ്ഞത് എനിക്ക് ഉറപ്പുള്ള പ്രൂവ് ചെയ്ത സാധനം എനിക്ക് ഗ്യാരണ്ടി കൊടുക്കണത് എന്താ?
ആ
കാരണം നമ്മളതിൽ ഓരോ ദിവസം താഴോട്ടല്ല, നമ്മൾ ഗ്രോ ചെയ്തുകൊണ്ടിരിക്കുക.
അതെ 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 അതെ, Very good, very good.
അപ്പോൾ എനിക്ക് ധൈര്യമായിട്ട് എനിക്ക് ROIനെ കുറിച്ച് പറയാമല്ലോ.
ഇപ്പം ഞാൻ പോപ്പീസിൻ്റെ ഒരു ഫ്രാഞ്ചൈസിൽ ഇൻവെസ്റ്റ് ചെയ്ത ഒരാളാണെങ്കിൽ എനിക്ക് എന്തെങ്കിലും ലോക്കിംഗ് പീരീഡ് ഉണ്ടോ?
ശരിക്ക് നമ്മൾ തുടങ്ങിയിട്ട്, അതായത് ഒരാൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ 6 മാസം, സോറി, 2 മാസം കൊണ്ടാണ് സ്റ്റോർ ഓപ്പൺ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ,
ആ സ്റ്റോർ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ മുതൽ നമ്മൾ 3 ഇയറാണ് നമ്മൾ ലോക്കിംഗ് പീരീഡ് ആണ്. 3 വർഷത്തേക്ക് ലോക്കിംഗ് പീരീഡ് ഉണ്ട്.
ലോക്കിംഗ് പീരീഡ് ഉണ്ട്. ആ
അതെ അതെ. ആ ഇൻവെസ്റ്റർ 3 വർഷം കമ്പനിയുടെ കൂടെ കണ്ടിന്യൂ ചെയ്യണമെന്നാണ് ഉള്ള ഒരു അഗ്രിമെൻറ്റ്.
കണ്ടിന്യൂ വെച്ചു. എനിക്കിത് വിൽക്കാൻ പറ്റുമോ? എൻ്റെ പെർമിഷൻ വിൽക്കാൻ പറ്റില്ല.
പുറത്തോട്ട് ഇല്ല ഇല്ല. കാരണം എന്താ പറയുക, ഇത് നമ്മളിപ്പോൾ ഒരാളെ ചൂസ് ചെയ്യണത്, ഞാൻ അവർക്കറിയാം, നമ്മളൊരാളെ ചൂസ് ചെയ്യണത്, ഒരാൾ ഇൻവെസ്റ്റ് ചെയ്യാൻ റെഡി ആയി കഴിഞ്ഞാൽ അവരോട് അവരെക്കുറിച്ച് അന്വേഷിച്ച് അവർ നമ്മുടെ ഫാമിലി, Popees ഫാമിലിയാണ് ഞാൻ പറഞ്ഞല്ലോ, ആ ഫാമിലിയുടെ കൂടെ നിൽക്കാൻ പറ്റിയ ആളാണോ, നമുക്ക് ഒരുമിച്ച് എന്താ പറയുക ജീവിക്കാൻ പറ്റിയ ആൾക്കാരാണോ എന്നൊക്കെ നോക്കിയിട്ട് എടുക്കുന്നത്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ നമുക്ക് പറ്റിയ ആൾക്കാരാണോ?
അതെ അതെ. അപ്പോൾ ഇവർ ഒരു പുറമുള്ള ഒരാൾ എന്താ പറയുക പുറത്തോട്ട് കൊടുക്കുമ്പോൾ ആ ആളെ നമുക്ക് അറിയാൻ പറ്റില്ല.
ആ അറിയില്ല അറിയില്ല അറിയില്ല.
അങ്ങനെ സാധ്യത വന്നു കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ ഒരു ആ ഇൻവെസ്റ്റ് ചെയ്ത ആൾ പറയുകയാണെങ്കിൽ നമ്മൾ പരിശോധിക്കും.
ആ ആ
പരിശോധിച്ച് നമ്മുടെ ഫാമിലിയായിട്ട് യോജിക്കുന്ന ഒരാളാണെങ്കിൽ നമ്മളവരെ നമ്മുടെ എന്താ പറയുക കൈമാറാൻ കമ്പനിയുടെ അനുമതിയോടുകൂടി കൊടുക്കും, പെർമിഷൻ കൊടുക്കും.
പെർമിഷൻ. ഞാൻ ഒരു കാര്യം കൂടെ ഇദ്ദേഹത്തോടും ചോദിക്കാം കേട്ടോ. ഇപ്പം എത്ര നാളെ നമ്മൾ ഈ ഷോറൂം എടുത്തിട്ട്? ആക്ച്വലി 4 മാസം.
4 മാസം.
എന്താണ് ഒരു റിയൽ എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ?
റിയൽ എക്സ്പീരിയൻസ് വളരെ നല്ല എക്സ്പീരിയൻസ് ആണ്. നമ്മൾ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. പ്രത്യേകിച്ച് സ്റ്റോറിനെ പറ്റി വളരെ വളരെ സാറ്റിസ്ഫൈഡ് ആണ്.
ആണല്ലേ? ഇതെന്തായാലും ഭയങ്കര വലിയൊരു ബിസിനസ് സാധ്യതയാണ്. സാറിന് എന്താ വിഷൻ എന്താ ആക്ച്വലി Popees എന്ന് പറഞ്ഞൊരു നമ്മുടെ ഈ ഒരു ഷോറൂം കേരളത്തിലെ എല്ലാ സ്ഥലത്തും ഓൾ ഇന്ത്യ GCCയിൽ പറ്റുമോ സാറേ?
കേരളം, അതെ, അതാ ഞാൻ പറയാൻ വരുമായിരുന്നു.
ആ
അതായത് ഇതുപോലെ എൻ്റെ ഒരു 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 ഇന്റർവ്യൂ കണ്ടിട്ട്, എനിക്കത് നിങ്ങൾ ഇന്റർവ്യൂ കണ്ടിട്ടാണ് നിഷാദ് എന്ന് പറഞ്ഞിട്ടൊരു ഒരു ആളിപ്പം നിഷാദ് ദുബായിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുമോ വെച്ചിട്ട് UAE ഇപ്പം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത്, ഇപ്പം ഞാൻ നാളെ ദുബായി പോവാ.
very good, very good, very good.
അപ്പം ഇന്ന് വന്ന് എനിക്ക് നാളെ
നമ്മുടെ വീഡിയോയുടെ ഇമ്പാക്റ്റ് ഉണ്ട് കേട്ടോ.
അതെ തീർച്ചയായും തീർച്ചയായും. അതായത് നമ്മൾ ദുബായ്, അബുദാബി, ഷാർജ 3 സ്റ്റോറുകൾ, പുള്ളിയുടെ മാസ്റ്റർ ഫ്രാഞ്ചൈസിയാണ്.
ആ
3 സ്റ്റോറുകൾ നമ്മൾ തുറക്കാൻ പോവാണ്.
ആ
അതുപോലെ പുള്ളിയുടെ കെയർ ഓഫ് തന്നെ ഗുജറാത്തിൽ നിന്ന് ഒരാൾ വന്നിട്ട് ഗുജറാത്തിലേക്ക് ഇൻവെസ്റ്റ്മെന്റ് റെഡി ആയിട്ട് വരുന്നു. അതുപോലെ പാൻ ഇന്ത്യയിൽ നിന്ന് എൻക്വയറി ഉണ്ട്. പക്ഷെ നമ്മൾ ഈ വർഷം സൗത്ത് ഇന്ത്യ, ആന്ധ്ര, തെലുങ്കാന, കർണാടക, തമിഴ്നാടാണ് നമ്മുടെ മെയിൻ ഫോക്കസ്.
ആ
അവിടെ നമ്മൾ മാസ്റ്റർ ഫ്രാഞ്ചൈസിയെ ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ സൗദി അറേബ്യ, ബഹ്റിൻ, GCC കൺട്രീസിലും നമ്മൾ സ്റ്റോർ തുറക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ഓസ്ട്രേലിയ പെർത്തിലുണ്ട്.
ആ യെസ് യെസ്, പെർത്തിൽ ഞാൻ ഈ മന്ത് എൻഡിൽ ഞാൻ പെർത്തിൽ പോവാണ്.
ആ, വെരി ഗുഡ്, വെരി ഗുഡ്.
പെർത്തിൽ അവർ വിളിച്ചോണ്ടേ ഇരിക്കുകയാണ്. പെർത്തിൽ ഒരു പ്രോട്ടോ സ്റ്റോർ തുറന്നു. അവർ ഭയങ്കര ഹാപ്പിയാണ്. അത് മലയാളീസ് അല്ല വാങ്ങുന്നത്, കൂടുതലും ഫോറിനേഴ്സാണ് വാങ്ങുന്നത്.
ആ ആ ഹാപ്പി
ഭയങ്കര ഹാപ്പിയാണ് അവർ. വേറെ അവരുടെ സുഹൃത്തുക്കൾ തൊട്ടടുത്ത 2-3 ഡെസ്റ്റിനേഷൻ കൂടി തുറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വിളിച്ചുകൊണ്ടിരിക്കുക.
ചെയ്യുന്നുണ്ട്.
അതെ അതെ,
എന്തായാലും വളരെ സന്തോഷം. ഷാജി സാറിനെ നമുക്ക് പേഴ്സണലി അറിയാവുന്ന ആളാണ്. പോപ്പീസിൻ്റെ പ്രോഡക്റ്റിൻ്റെ മാനുഫാക്ചറിങ് പ്രോസസ്സ് എങ്ങനെയാണെന്നും ക്വാളിറ്റി എങ്ങനെയാണെന്നും ഞാൻ പറയണ്ട, നമ്മൾ വീഡിയോയിലൂടെ നമ്മുടെ സുഹൃത്തുക്കളെ കാണിച്ചാണ്. ഫ്രാഞ്ചൈസിയിൽ ഇൻവെസ്റ്റ് ചെയ്ത രണ്ടാളുകൾ അവരുടെ എക്സ്പീരിയൻസ് പറയാനും തുടങ്ങി. എന്നാലും it's A good, നല്ലൊരു ബിസിനസ് ഓപ്പർച്യൂണിറ്റിയാണ്. ആർക്കെങ്കിലും ഇനി കൂടുതൽ കാര്യങ്ങൾ അറിയാം, ഷാജി സാർ ഞാൻ നമ്പറിലുള്ള ഡീറ്റെയിൽസ് കൊടുക്കാം. നമ്മുടെ ആളുകൾക്ക് എന്തായാലും ഇതിലൊരു ഇൻവെസ്റ്റ് ചെയ്യാനൊക്കെ താല്പര്യമുണ്ടാവും.
തീർച്ചയായും തീർച്ചയായിട്ടും.
All the best. ഇനിയും കുഞ്ഞു മക്കളുടെ ഉണ്ടാക്കുന്ന ഉടുപ്പ് ഇനിയും ഒരുപാട് ഉണ്ടാകട്ടെ.
Thank you.
അപ്പോൾ എല്ലാവിധ ആശംസകളും.
Thank you, thank you very much.
നമ്മളൊക്കെ പോപ്പീസിൻ്റെ കുടുംബാംഗങ്ങളാണല്ലോ.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഓൾ the best, എല്ലാവിധ ആശംസകളും. സാറേ വീണ്ടും കാണാം. Thank you, thank you.
Okay.